ഒരു കോഴിക്കോടൻ രുചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കർക്കിടക മാസത്തിലുണ്ടാക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഭവമാണല്ലോ പത്തിലത്തോരൻ. അതുണ്ടാക്കണതാണ് കേട്ടോ ഒന്ന് വീഡിയോയിലിട്ടിട്ടുള്ള റെസിപ്പി. അപ്പോൾ ഈ തോരൻ വയ്ക്കാൻ എന്തൊക്കെ വിധ ഇലകളാണ് എടുത്തിട്ടുള്ളതെന്ന് ആദ്യം നോക്കുക. ചേനേൻ്റെ 2 തണ്ട് ഇല എടുത്തിട്ടുണ്ട്. പിന്നെ വലിയ ചേമ്പിൻ്റെ കൂമ്പല, 2-3 കോവലിൻ്റെ ഇല എടുത്തിട്ടുണ്ട്. ചിക്രുമാണി ചീരേൻ്റെ ഒരു 3-4 തണ്ടെടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ചേമ്പിൻ്റെ ഇലേൻ്റെ ഒരു തൂമ്പെടുത്തിട്ടുണ്ട്. സിലോൺ ചീര, സാമ്പാർ ചീരേൻ്റെ 2-3 എടുത്തിട്ടുണ്ട്. ഇത് കാട്ടുചീര എന്ന് പറയും, അരുണോദയം ചീര എന്നൊക്കെ പറയും കേട്ടോ. അതും 3-4 ഇല എടുത്തിട്ടുണ്ട്. ഇളവൻ്റെ കുമ്പളത്തിൻ്റെ ഇലയാണ്, അത് 2-3 എടുത്തിട്ടുണ്ട്. കുറച്ച് തഴുതാമ ഇല, 4-5 മത്തൻ്റെ ഇല, പിന്നെ കുറച്ച് ചെടിച്ചീര എന്ന് പറയും, അത് ലേശം എടുത്തിട്ടുണ്ട്. പിന്നെ ചെറുള. ഇത് 10 ഇല എന്ന് പറഞ്ഞാൽ 10 ഇല തന്നെയല്ല, വേറെ എന്തെങ്കിലും ഇലകളൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് എടുക്കട്ടോ. ഇതിലേക്ക് പയറിൻ്റെ ഇലയും തകരേൻ്റെ ഇലയും കിട്ടിയില്ല, ബാക്കിയുള്ള ഒരു വക ഇലകളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഇലകളിലൊക്കെ എന്തെങ്കിലും പ്രാണിയോ മറ്റെന്തെങ്കിലും ഉണ്ടോയെന്നൊക്കെ നല്ലോണം സൂക്ഷ്മതയോടെ നോക്കിയിട്ട് ഒക്കെ ഒന്ന് കുറച്ച് സമയം ഒരു 5 മിനിറ്റ് വെള്ളത്തിലിട്ടേക്കുക. ഈ മഴേനെ കൊണ്ട് മണ്ണൊക്കെ തുള്ളി തെറിച്ചിട്ട് പറ്റി പിടിച്ച് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ഈ ഇലകളൊക്കെ ഒരു 3-4 പ്രാവശ്യം കഴുകിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാ ഇലകളും കൂടി കൂട്ടി പിടിച്ചിട്ട് ഇതുപോലെ അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. ഇനി തോരൻ ഉണ്ടാക്കാൻ തുടങ്ങുക. അതിന് ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വന്നപ്പം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് കുറച്ച് കടുകിട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടി വരുമ്പോൾ ഒരു കൈപ്പിടിയോളം ചെറിയ ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഉള്ളി ഒന്ന് വഴണ്ടി വരുന്ന സമയത്ത് 2 വറ്റൽമുളക് മുറിച്ചതും കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് ഒക്കെ കൂടി ഒന്ന് നല്ലോണം മൂപ്പിച്ചെടുക്കുക. ഇപ്പോൾ ഉള്ളി മുളകൊക്കെ നല്ല മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അരിഞ്ഞ് വെച്ച ഇല അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊക്കെ കൂടി നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു 1/2 ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ടൊക്കെ കൂടി നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഈ ഇലയൊക്കെ നടുവിലേക്ക് ഒന്നിങ്ങനെ കൂട്ടി വെച്ചിട്ട് 5 മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ട് ആവി കയറ്റി വേവിച്ചെടുക്കുക. ഒന്ന് മൂടി വയ്ക്കുക. ഇപ്പോൾ 5 മിനിറ്റ് ആയിട്ടുണ്ട്. മൂടി തുറന്ന് വെക്കുക. ഇത് പലവിധ ഇലകളായതിനെ കൊണ്ട് ചില ഇലകൾ വെന്തുണ്ടാവും, ചില ഇലകൾ വേവാതെ ഉണ്ടാവും. പിന്നെ ആവി വെള്ളം വീണിട്ട് നല്ല വെള്ളമായി ഉണ്ടാവും. അപ്പോൾ ഒന്നിങ്ങനെ തുറന്ന് വെച്ചിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതുപോലെ ഒന്നും കൂടി കൂട്ടി വെച്ചിട്ട് വേവിച്ചെടുക്കുക. അപ്പോഴേക്ക് ഈ തോരനിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് ഒരു 1.5 കപ്പ് തേങ്ങ ചിരകിയത്, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടി, ഒരു 3 പച്ചമുളക് അരിഞ്ഞത് കൈ കൊണ്ട് ഇതുപോലെ നല്ലോണം കൂട്ടി കുഴച്ചിട്ട് മിക്സാക്കി എടുക്കണം. അതവിടെ നിൽക്കട്ടെ. ഇനി തോരൻ എന്തായി നോക്കുക.
തോരപ്പം നല്ലോണം വെന്തിട്ട് വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി അതിങ്ങനെ നടുവിലേക്ക് ഒരു കുഴി പോലെ ആക്കിയിട്ട് ആ അരപ്പ് അതിലേക്ക് നടുവിലായിട്ട് ഇട്ട് കൊടുക്കുക. ഇനി ആ ഇലയൊക്കെ കൂടി അരപ്പിൻ്റെ മേലേക്ക് ഇങ്ങനെ തട്ടിപ്പൊത്തി വെച്ചതിന് ശേഷം ഒരു മൂടി എടുത്തിട്ട് അടച്ച് വെക്കുക. ഒരു 2 മിനിറ്റ് ഒന്ന് ആവി കയറ്റിയെടുക്കുക. അരപ്പ് ഈ തോരനിലേക്ക് ഒരുപോലെ ഒന്ന് സെറ്റാവട്ടെ. ഇപ്പോൾ 2 മിനിറ്റ് ആയിട്ടുണ്ട്. മൂടി തുറന്ന് നോക്കുക. ഇനി ഇതൊക്കെ കൂടി ഒന്ന് നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. ഇനി ആ വെള്ളമായി ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കിയതിന് ശേഷം നല്ലോണം ഒന്ന് ഡ്രൈ ആക്കി എടുക്കുക. ഈ മുരിങ്ങയില ഒഴികെ ബാക്കിയൊരു വക ഇലകളൊക്കെ ഈ പത്തിലത്തോരന് എടുക്കട്ടോ. ധൃതരാഷ്ട്രപ്പച്ച എന്നിട്ടൊരു വള്ളി പടർന്ന് പോകണുണ്ടല്ലോ, അതിൻ്റെ തളിരില പിന്നെ കഞ്ഞിത്തൂവ ഇതൊക്കെ ഇട്ടിട്ട് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കർക്കിടകത്തിലൊരു റെസിപ്പി ഇട്ടിട്ടുണ്ട് പത്തിലത്തോരൻ്റെ. അത് കാണാത്തവർ കണ്ടു നോക്കണ്ടേ. ഇപ്പോൾ ഇത് വെള്ളമൊക്കെ വറ്റിയിട്ട് നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫാക്കുക. അങ്ങനെ നല്ല രുചിയോട് കൂടിയിട്ടുള്ളൊരു പത്തിലത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് വിളമ്പി മാറ്റുക. ഈ കോരി ചെരിയണ മഴയത്ത് ചൂടുള്ള ചോറിൻ്റെ കൂടെ ഇതുപോലത്തെ ഒരു ചൂടുള്ള തോരനുണ്ടെങ്കിൽ സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഇനി ഈ കർക്കിടകത്തിൽ കിട്ടുന്ന ഇലകൾ വെച്ചിട്ട് ഇതുപോലത്തെ ഒരു തോരനും കറിയൊക്കെ എല്ലാവരും ഒന്ന് വെച്ച് നോക്കൊണ്ട് കേട്ടോ. സൂപ്പറാണേ. ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറന്നു പോകരുതേ. കമൻറ്റ് എഴുതി അറിയിക്കണേ.